ഇതാരാന്നറിയോ? ആ നരുന്താണ്. മറ്റേ ആ കൽപ്പറ്റയിൽ, വയനാട്ടിൽ ഒരു 16 വയസ്സായ ഒരു ചെറിയ മോനെ തല്ലിയില്ലേ, ഒരു മൂന്നാലവന്മാർ കൂടിയിട്ട്. അതിൽ അവനെ ഏറ്റവും കൂടുതൽ തല്ലിയ ഈ നരുന്ത. അവനെ കൊണ്ട് മാപ്പ് പറയിച്ചത്, കാല് പിടിപ്പിച്ചത് ആ നരുന്താണ് ഇതിനെ കൊണ്ടുപോകണത്. എന്താ ചെയ്യേണ്ടതെന്നറിയാം? അവനെ നല്ല ചട്ടകമുണ്ടല്ലോ, ചട്ടകം തീയിൽ പഴുപ്പിച്ചിട്ട് അവൻ്റെ ചന്തിമേ വെച്ച് പിടിപ്പിക്കണം. ജീവിതത്തിൽ ഒരു കുട്ടികളുടെ മേത്തും കൈവയ്ക്കാത്ത രീതിയിൽ നല്ല കൊടുക്കണം. ചൂരലിട്ട് നല്ല പിടക്കണ അടി കൊടുക്കണം. സത്യം പറഞ്ഞാൽ അമ്മാതിരി അടി കൊടുക്കണം. ആ ചെക്കനെ ചെയ്ത കാണുന്ന ഇവനൊക്കെ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ. കണ്ടു നോക്ക് പൊന്നെ, സഹിക്കാൻ പറ്റൂല അത്.
എനിക്ക് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
എനിക്കറിയില്ല, ഞങ്ങള് രണ്ടാളായിക്കോളി.
അന്ന് 18 വയസ്സായി പറഞ്ഞപ്പോ എന്താ
നിങ്ങള് രണ്ടാളായിക്കോളി.
ഇങ്ങോട്ട് കൈയിട്ടോ, കൈയിട്ടോ, അല്ല ഇനിയും കിട്ടും.
വീഡിയോ.
കൈയിടി, കൈയിടി.
മനസ്സിലായില്ല.
അന്ന് എനിക്ക് 18 വയസ്സായപ്പോ എന്താ പറഞ്ഞേ? നവീന്റെ അടി ഓർമ്മയില്ല, ഓർമ്മയില്ല. ഇപ്പൊ ഓർമ്മ. കൈയിട്ടോ, കൈ തായർക്ക്, കൈ തായർക്ക് ഞാൻ പറഞ്ഞേ. കൈ തായർച്ചോ?
മണിയണ്ടാ.
കൈ അങ്ങനെ തന്നെ കൈ തായർക്കടാ. ഈ ഏതാ മൈര? കൈ തായർക്ക്, കൈ തായർക്കടാ അവിടുന്ന്.
പേടിപ്പിച്ചാ പോരെ.
10 എണ്ണു തായർക്കില്ലേ, കിടിലടിയേക്കും ഇവിടെ. തായർക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
യാഫി, യാഫി, യാഫി.
നീ മുണ്ടി പോരുത്.
യാഫി, മതി.
ഒരുത്തരം മിണ്ടരുത്. കുത്ത്.
മതി യാഫി.
മതി, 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 മതി. Okay, sorry, sorry, sorry.
Sorry.
എല്ലാവർക്കും സോറി, എല്ലാവർക്കും.
ഓനെ വിടി.
യാഫി മതി യാഫി.
മാറി മാറി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
യാഫി, യാഫി, മതി യാഫി.
ഇതായ അടി.
യാഫി, ഓൻ കരഞ്ഞു യാഫി, മതി യാഫി.
എടാ, മതിയടാ, മതിയടാ.
യാഫി.
ഇങ്ങോട്ട് വാടാ മൈര.
എടാ യാഫി, മതിയടാ.
ഞാൻ നിക്ക്, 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 നിക്ക്.
യാഫി, യാഫി.
കാല് മാറി, മാറി, മാറി.
നിർത്ത്.
ഇങ്ങോട്ട് വാ.
എന്തിനാ അടിക്കുന്നത്?
ഇങ്ങോട്ട് വാ, ഇവിടെ.
എടുക്ക്, ലാസ്റ്റ് വരെ എടുക്ക്.
യാഫി, യാഫി, മതി യാഫി. യാഫി, ഒച്ച് മാഫി.
ഇവിടെ കേറാ.
മണിയണ്ടെന്ന്.
കരഞ്ഞിട്ടൊന്ന് ഇവിടെ കാര്യമില്ല, ഇവിടെ ഇല്ല.
യാഫി, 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 മതി യാഫി.
എല്ലാവർക്കും സോറി. ഓ, കണ്ണു പോയി, കണ്ണു പോയി, കണ്ണു.
കണ്ണ് പോയാലും ഒരു കുന്തം പോയാലും ഇവിടെ കുഴപ്പമില്ല.
മണി, മണി, എന്നിട്ട് മണി. യാഫി, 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 അടിക്കണ്ട.
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും. ഞാനെ കൊടുക്കാൻ
എന്തിനാ അടിക്കുന്നത്?
ഉണ്ടാ? ഏ, ഇല്ലല്ല.
അടിക്കടാ, പറയണ കേക്ക്, കേക്ക്.
നീ ചലക്കോ?
ഞാൻ
അന്ന് നവീനെ നീ ചലിച്ചില്ല. നവീനെ ഇപ്പൊ വിളിച്ചാൽ എന്നെ എന്താ പറയണേ? എന്റെ ടീച്ചറാ. നീ ചലക്കോ?
ഇല്ല.
ഏ?
ഇല്ല.
നീ ചലക്കോ?
ഇല്ലടാ.
ഏ? ഇല്ല. ഏ? എന്താ ഈ എന്താ വേണം നോക്കി പഠിപ്പിക്കണേ?
നമ്മളിത് കൊറേ കാലം കാണാൻ തുടങ്ങിട്ടോ.
ആ. ഓനെ ഈ എന്താ വിളിച്ചേ?
നീ എന്നോട് എന്താ പറഞ്ഞേ?
യാഫി, ഇനി മതി യാഫി, ഇനി ഓന് വയ്യ.
ഇവിടെ
നീ എന്നോട് എന്താ പറഞ്ഞേ?
ഓന് ആസ്മയൊക്കെ ഉള്ളതാ.
എന്താ പറഞ്ഞേ എന്നോട്? പുണ്ടേന്ന്.
നായിന്റെ മോനെ.
എന്നെന്തിനാ പുണ്ടേന്ന് വിളിച്ച മൈരാ?
കമ്പനി ആയിക്കോട്ടെ.
എന്ത് കമ്പനി? എന്ത് കമ്പനി?
നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
എന്ത് മനസ്സിലായി? കരയു നീ.
സോറി എടാ, സോറി സോറി.
നിനക്ക് ഏട്ടനുണ്ടോ? നിന്റെ ഏട്ടനോട് നാഫീനെ തല്ലിന്ന് പറഞ്ഞിട്ട്.
എനിക്ക് ഏട്ടനില്ല.
നാഫിനോട് തല്ലി, നാഫിനെ തല്ലി. നീ കണിയായിട്ട് പ്ലസ് വണ്ണിലല്ലേ ഉള്ളൂ. അനക്ക് അജുനൊക്കെ അറിയില്ലേ പ്ലസ് ടുത്തെ? സീനിയേഴ്സിനെ അറിയില്ലേ?
കേട്ടാ കേട്ടോളോ ട്ടോ. ഏ, അന്ന് ഈ നവീന്റെ അടുത്ത് ഇറങ്ങുമ്പോ ഒന്നും പറഞ്ഞില്ല. എനിക്ക് 18 വയസ്സ് ഇറങ്ങുമ്പോ ഈ ചലിച്ചിട്ടില്ല. സത്യം സത്യം പറഞ്ഞാ ഒന്നും ചെയ്യില്ല. ഇത് കാര്യം.
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മ വരുത്തറ, ഞാൻ ഓർമ്മ വരുത്താ.
നീ പറ, എന്താ എന്താ ഞാൻ പറഞ്ഞെന്ന് പറ.
ഏ? ഏ, എന്താ പറഞ്ഞ?
ഞാൻ സോറി പറയാം, സോറി പറയാം, സോറി പറയാം.
ആ, കാലു ഓന്റെ കാലു. നാഫി ഇങ്ങോട്ട് വാ, കാലു ഇങ്ങോട്ട് വാ. ഈ വാ, ഈ വാ. ആരേലും കാല് വീഴണം.
ഞാൻ ഇവിടെ നിക്കുള്ളൂ, ഞാൻ ഞാൻ ഇവിടെ
അല്ല, ഈ കാല് വീഴില്ല, ഈ ഇവിടെ കാലിൽ വീഴും. എണീച്ചിക്ക്, ഇങ്ങോട്ടേക്ക് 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 നിക്ക്. അമീന്റെ കാലിൽ വീഴ്. അമീനെ വീഡിയോ എടുക്കരുത്. കാലിൽ വീഴ്, അമീന്റെ കാലിൽ വീഴ്.
ഇല്ലടാ.
കാലിൽ വീഴടാ. അവന്റെ കാലിൽ വീഴാ. വീഡിയോ എടുക്ക്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അവന്റെ കാലിൽ വീഴടാ. ഒന്നുകൂടെ എന്റെ കാലിൽ വീഴ്. ഞാൻ പറയണൊക്കെ പറയും. സോറി ഏട്ടാ, സോറി ഏട്ടാ.
സോറി ഏട്ടാ.
ഇനി ഒന്നും പറയൂല.
നീ ഒന്നും പറയില്ല.
ഇനി എന്താ പറഞ്ഞിട്ടുണ്ടെങ്കി ചിറി അടിച്ച് പൊളിക്കും.
നീ എന്താ പറഞ്ഞിട്ടുണ്ടേ? ചിരി അടിച്ചു പൊളിക്കും.
ഉറപ്പാ. എന്നെ ചിറി അടിച്ച് പൊളിക്കുന്നോ? ഏ?
ചിരി അടിച്ചു പൊളിച്ചോ?
റാഫിയെ മതിയാടാ.
എന്നെ ചിറി അടിച്ച് പൊളിക്കുന്നോ? ഞാൻ പറയണ മൊത്തം പറയൂ ഈ.
ഇല്ല.
സോറി ഏട്ടാ.
സോറി ഏട്ടാ.
ഇനി ഒന്നും ചെയ്യൂല.
നീ ഒന്നും ചെയ്യില്ല.
ഏട്ടന്മാരെ കൂട്ടി തരൂ.
ഏട്ടന്മാരെ കുട്ടിയില്ല.
ഏട്ടന്മാരെ കൂട്ടി തരുന്നോ?
വരില്ല എന്ന് പറഞ്ഞേ.
മാതിളമുണ്ട്.
കിട്ടിയത്.
നിർത്തട്ടെ ആഫിയേ.
ഇന്നെന്തേ കാട്ടുവോ?
ഇല്ല.
ഇന്ന ഞാൻ പറയണ കൂടുതൽ പറയത്. ഇന്നെന്തേ കാട്ടുവോ?
നീ എന്ത് കാട്ടുവോ?
എന്നെ കാട്ടുവോന്നോ?
എന്താ നിങ്ങൾ പറയണ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അന്ന കാലി.
പറ.
മതിയാടാ.
സോറി ഏട്ടാ.
സോറി ഏട്ടാ.
എന്നെ സോറി ഏട്ടാ ചോദിക്കുമോ?
എനിക്ക് കിട്ടിയാണോ? എനിക്ക് മക്കളെ നിങ്ങളാണോ?
ഈ പറയണ
ഇനി ഒരാളടുത്തും ചോദിക്കാം.
ഇവൻ കണിയാവന്റെ പ്ലസ് വണ്ണിലുള്ള ചെക്കന്മാര് തല്ലോ.
ഈ തല്ലുവോ?
ഇതല്ലോ.
ആരെ തല്ലുവോ ചോദിച്ചാ തല്ലൂല പറയണം.
അടിച്ചു
തല്ലൂല പറയും.
മക്കളെ.
ആ, തല്ലൂല.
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 ഹല്ലേലൂയ.
അടിക്കില്ല, അടിക്കില്ല.
ഹല്ലേലൂയ ഹല്ലേലൂയ പറയണ്ടി.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ.
ഞാൻ.
പുത്രയായ ഞാൻ.
തെറ്റി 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 തെറ്റി. അവിടെ ഇരി. മൂന്ന് പ്രാവശ്യം ചുറ്റടിക്കണോ, അല്ലേ യേശു അന്നെ കൊല്ലു. ഒന്ന്, രണ്ട്,
മതിയാടാ.
മൂന്ന്. ആ, അപ്പൊ പറ, യേശു ക്രിസ്തുവിടെ പുത്രനായ ഞാൻ.
യേശു ക്രിസ്തുവിന്റെ പുത്രൻ.
ഹല്ലേലൂയ. ആ, എണീച്ചോ. ഞാൻ ആഫി അനക്കെന്താ ഇതൊക്കെ ചോര വന്നറോ?
നിർത്തട്ടെ.
ഇതൊക്കെ ചോര വന്നേ.
ഇതൊന്ന് നിർത്തിക്കോട്ടെ, എനിക്ക് പേടിച്ചിട്ടാ. നിർത്തിക്കോട്ടെ ആഫിയേ.
ആ ചോര കണ്ടിട്ട് നമുക്ക് മതി.
ആരെങ്കിലും പൈസ ഉണ്ടോ? ഒരു ടോപ്പ് വാങ്ങിട്ടോ.
എന്റെ ഇല്ലടാ, എന്റെ ഞാൻ വന്നപ്പോ തന്നെ അറിഞ്ഞില്ലേ. നാഫി നിർത്തട്ടെ.